ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നും ചെടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ SAAF സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇലകളിലുണ്ടാകുന്ന മഞ്ഞ കളറുകൾ, കറുത്ത കുത്തുകൾ, കറുത്ത പാടുകൾ, പിന്നെ അതുപോലെ റോസിലുണ്ടാകുന്ന ഡൈബാക്ക് ഡിസീസുകൾ, ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. SAAF യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം മുതൽ രണ്ട് ഗ്രാം വരെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി കലക്കിയ ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെടികളുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ ആണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റോസ് നടുന്നതിന് മുൻപായിട്ട് നമ്മൾ മണ്ണ് കളഞ്ഞിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് കളഞ്ഞ ശേഷം SAAF കലക്കിയ വെള്ളത്തിൽ മുക്കി വെക്കുകയോ റൂട്ടിലേക്ക് SAAF സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. എന്നിട്ട് നടുകയാണെങ്കിൽ നന്നായി കിളിച്ച് കിട്ടും. പക്ഷേ അങ്ങനെ നട്ടിട്ടും അതിന് പ്രശ്നം സംഭവിച്ചു അല്ലെങ്കിൽ റോസ് മൊത്തത്തിൽ ചീഞ്ഞു പോയി എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഞാൻ കേട്ടു. അതിന് കാരണം ഒരുപക്ഷെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയിലുള്ള പ്രശ്നമായിരിക്കാം. അതുമല്ല, ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോട്ടിംഗ് മിക്സറിൻ്റെയോ പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോളിലോ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് എടുക്കുന്ന അളവെന്ന് പറയുന്നത് കൃത്യമായിരിക്കണം, ഇല്ലെങ്കിൽ അത് ദോഷമായിട്ട് ഭവിക്കും.